ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുണ്ടല്ലോ നാലരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റാണ് കേട്ടോ. അപ്പോൾ നാലരയൊക്കെ എഴുന്നേറ്റ് നമ്മൾ നടക്കാനൊക്കെ പോയിട്ട് തിരികെ വന്നതാണ്. അപ്പം നമുക്ക് ഭയങ്കര ഒച്ചയടപ്പാണ് കേട്ടോ, തൊണ്ടവേദനയാണ്. അപ്പം നിങ്ങൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സൗണ്ട് വന്നേക്കണേ. അപ്പം നടക്കാൻ പോയിട്ട് തിരികെ വന്നപ്പോഴത്തേനും നമ്മുടെ അപ്പം അതുപോലെ നമ്മുടെ പട്ടികൾ തെരുവ് നായ്ക്കളെ കണ്ടു കേട്ടോ. അവർക്ക് രാവിലെ നമ്മളെ നോക്കി നിൽക്കണല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ഫുഡൊക്കെ അവർക്ക് കൊടുത്തു. അപ്പം രാവിലെ നമ്മുടെ സൂര്യൻ ഉദിക്കണതിൻ്റെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കണോണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആകാശമൊക്കെ നല്ല ചുവപ്പ് നിറമായിട്ടുണ്ട്. അപ്പം നമ്മുടെ പട്ടികൾ നമ്മളെ നോക്കി നിൽക്കണം, നമ്മൾ ആഹാരമൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ എന്താ പറയുക, അപ്പം അതുപോലെ നമ്മുടെ കനാലിൻ്റെ കഴിഞ്ഞ ദിവസം ബാക്കിയില്ലേ അതും കൂടെ ഫുള്ള് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങേറ്റം വരെ നമ്മൾ പോയിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇവിടെ മരത്ത് നമ്മുടെ ഫുഡ് കോർട്ടിൽ നമ്മുടെ അണ്ണാന് അവരുടെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ. പിന്നെ അപ്പം അതുപോലെ വേനലാവുകൊണ്ട് നമ്മൾ കിളികളൊക്കെ കുളിക്കാൻ വേണ്ടി മാത്രമേ വരുന്നുള്ളൂ, സ്ഥിരമായിട്ട് അങ്ങനെ ഇപ്പോൾ വരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് വീഡിയോ ആണ്.
എന്ത് പറയണ? ദേ എന്താ? ഏ ഓ അയ്യോ, ഇതെന്ത് ഇതെന്ത് വലിയ ഇളി കളിക്കണേ? ആ ആ ഇത് ഇത് എന്താ എന്താ രാത്രിയാ? ഇത് എവിടെ പോയിട്ട് വന്നാ? ഏ ദേ ഞാൻ പോവാ, അങ്ങോട്ട് പോക്കോ. കടയിൽ പോവാ, കടയിൽ പോവാ. നേരെ വീട്ടിലേക്ക് വിടുവാന്ന് പറഞ്ഞു. ഓ അണ്ണാനേ, അണ്ണാ കുഞ്ഞേ, അണ്ണാ കുഞ്ഞേ, ഡാ അണ്ണാ കുഞ്ഞേ.
അയ്യോ, ഇവിടെയൊക്കെ ഭയങ്കര വലിയ, ഓ അത്യാവശ്യം ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ടല്ലേ. മേളിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉണ്ടല്ലേ ഇവിടെ. ഇവിടുന്ന് അത്യാവശ്യം മേളിലെല്ലാം വട്ടമരോ.
ഏത് ഉടുമ്പാണ് ഉറപ്പാണ്.
ആ ഇവിടെ ഉടുമ്പൊക്കെ കാണും. ഇതേ ഈ വലിയ വടി എടുത്താ ചേച്ചിമാർ വെച്ചാന്ന് തോന്നുന്നു. അമ്മോ, ഈ വലിയ വടി എടുത്തു. ഈ വടി എടുത്തോ. ഈ വല്ല പാമ്പോ ചേമ്പോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നോക്കാം. ആ അതേ ഇതാ ആ റോട്ടിലേക്കാടാ.
അയ്യോ, ഞാൻ വിചാരിച്ചത് പാമ്പുള്ള കാണിച്ചു.
ഏ ആ റോഡിൻ്റെ അങ്ങോട്ട് അതേ അല്ലേ ആ ചെല്ലണേ.
ആ അങ്ങോട്ട് വൃത്തിയാണ്.
പക്ഷെ ഇവിടെ വെള്ളം വരുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് പാമ്പ് കണ്ടു കഴിഞ്ഞാൽ അതേ കണ്ട പാമ്പ് പോലെ പാമ്പ് കയറി കിടക്കണമെന്ന് തോന്നുന്നു.
അതിന്റെ പേരാ
ഉം മരത്തിൻ്റെ പേര് ഇവിടെയൊക്കെ. ആ അതേ ഉണ്ട് വലിയൊരു മട.
അത് ഉടുമ്പില്ല.
ഉടുമ്പിൻ്റെ ആയിരിക്കും. ഉടുമ്പോ
ഉടുമ്പ് അത് ഉടുമ്പ്.
എന്താണ്?
നമ്മളാരും കാണുമ്പോതില്ലല്ലേ.
ആ ഇത് എവിടം വരെ നമുക്ക് ചെല്ലുമെന്ന് നോക്കാം.
കൊറേ പോവും,
അയ്യോ ഇതൊക്കെ ഓ ഇതൊക്കെ ഒരു വലിയൊരു പാലമരമല്ലേ.
കൊറേ പോവും. നാനാനൊക്കെ മടുക്കും. കൊറേ പോവും. ഇത് തീരാൻ എവിടെയാണ്? ഈ കനാൽ തീരൊന്നുമില്ല. വെള്ളം പുഴയിലോ വരാത്ത അവസാനിച്ചു.
ഓ ഭയങ്കര വെയിലാ.
അത് തൊപ്പി തൊഴാൻ പോയിട്ടാണ്. ആ ഇതൊക്കെ പോകാൻ സിമ്പിൾ അല്ലേ?
വെള്ളം വന്നു കഴിയുമ്പോൾ പാടാ.
അല്ല, ഇത് പണ്ടത്തെ
അയ്യോ ഇതിൻ്റെ അടി നോക്കിയാൽ നല്ല രസമല്ലേ.
പോലെ കൂളിംഗ് ഇല്ലേ?
ചേച്ചിമാർ ഇവിടെ എല്ലാം ക്ലീൻ ആക്കിയതുകൊണ്ട് അവർക്ക് ഇവിടെ എല്ലാം വിശ്രമിക്കാൻ അടിപൊളി സ്ഥലം, നല്ല ഭംഗി. കനാൻ്റെ അടിക്കൂടെ വെള്ളം വന്നു കഴിയുമ്പോഴാണ് പ്രശ്നം. പേടിയാണ്.
ആ ഇതുപോലെ ആ നല്ല
ഈ രണ്ട് വശം റബ്ബർ.
പണ്ട് കൊണ്ട് വന്ന് പൈസ ആയ പിന്നെ കുഴപ്പമില്ലല്ലേ.
പക്ഷേ വെള്ളം വിടുമ്പോൾ ഈ കരിയിലെല്ലാം കൂടെ കൂടി അങ്ങോട്ട് ഒഴുകി നമ്മളെന്തോരം കഴിഞ്ഞ് പോന്നു പോലെ.
അവിടെ
ഓ ചേച്ചിമാരുള്ള വേസ്റ്റൊക്കെ ഇത് കണ്ടോ, എല്ലാം വാരി എന്തോരം എന്തോരം കിടന്ന് പണിത് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ കനാൽ ഇത്രയെങ്കിലും.
ഒരു ദിവസം കഴിഞ്ഞ പിന്നെ ഇതിന്റെ ഇതിന്റെ അല്ല കൊറേ പോയില്ലേ.
ആ അല്ല കുറേ വൃത്തിയാക്കിയിട്ടുണ്ടാവും, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ആ
പിള്ളേരാണ് പിള്ളേർ. അയ്യോ ഓ അങ്ങ് വരെ ക്ലീൻ ആക്കി, അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഇനിയും ഒരു ഗുഹ, മഞ്ഞുമ്മൽ ഗുഹയക്കൂടെ കയറണമല്ലേ. ഇത് റെയിൽവേ ക്രോസിൻ്റെ അവിടെ ചെല്ലുവോ അല്ലേ? ഇത്
നല്ല ഒത്തത്തിന് നല്ല അല്ലേ? എന്ത് പാ- ഓ, ഇപ്പൊ ലെല്ലാണെങ്കി ഇപ്പൊ ഇത് കൂടെ വരണം അല്ലേ?
റെയിൽവേ ക്രോസിന്റെ അവിടെ ചെല്ലുവോ?
അതിപ്പോ റെയിൽവേ ക്രോസ് അങ്ങോട്ടല്ലേ?
അവിടെ ആ ഭാഗത്തല്ലേ?
അക്കു നമ്മൾ വന്നേക്കുന്നത് ഇങ്ങോട്ടാ. മറ്റേ ഈ ആ- അയ്യോ, നമ്മളിപ്പോ ഒരു കിലോമീറ്റർ ആയില്ലേ?
നമ്മൾ ദേ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ പോകും.
ആ, അത് പോകുന്നില്ല. അത് കുറച്ച് വെള്ളം കൊന്നേ.
ഇവിടെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
നമ്മളാരും മിണ്ടാത്തില്ല.
ആ, അതിന്റെ മേളിൽ
ഈ വേനൽക്കാലൊക്കെ ആകുമ്പോ
ഓ, ആ തുരങ്കത്തിന്റെ അടി നമുക്ക് നോക്കാം. അയ്യോ, നമ്മൾ കുറേ പോന്നു കേട്ടോ. ദേ അപ്പൂപ്പൻ താടി.
ആ, ഇപ്പൊ സീസണാ.
ഏ ആ ദേ അപ്പൂപ്പൻ താടി.
അതൊക്കെ വരുമ്പോ
വേണ്ട, എനിക്ക് വീഡിയോ.
അയ്യ, പേര് കാ.